അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജനങ്ങൾ പഠിക്കാനുള്ളത് നമുക്ക് അറിവില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നമുക്കൊന്നും അറിയില്ല, അറിയുന്ന ആളെ കണ്ട് പഠിക്കാമോ, അത്ര തന്നെ. നമ്മൾ പള്ളിയിൽ വന്നിട്ട് മുസാഫ് എടുക്കുന്നു നോക്കിക്കോ. ഇതെന്റെ ഇടത്തെ കൈ, ഇത് വലത്തെ കൈ. അപ്പോൾ എല്ലാവരും എടുക്കുന്ന മുസാഫ് എടുക്കുന്നത് ഇങ്ങനെയാ, ഇടത്തെ കയ്യിൽ അങ്ങനെ എടുത്തിട്ടായിട്ട് ഓതുമ്പോൾ ഞാൻ കാണിക്കുന്നില്ല, തൊപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ തെറ്റുന്നു, ഇതിനെ പേജ് മറിക്കുന്നത് തൊപ്പിൽ വെച്ചിട്ട് രണ്ടാമത്തെ വെക്കുന്നത് ഇടത്തെ കയ്യിൽ ഇങ്ങനെ ഇടത്തെ കയ്യിൽ. അതിന് മുസാഫ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചാർന്ന, ഇങ്ങനെ വെക്കുമ്പോൾ പൊടി മണ്ണാന്നില്ലേ, ഇങ്ങനെ ഇടാൻ കുറവാ, ഇങ്ങനെ വെക്കുമ്പോൾ പൊടി മണ്ണാവേ. അപ്പം ആ വെച്ച എടുത്ത ആൾക്ക് തന്നെ ഇങ്ങനെ വലത്തെ കൈ ഇങ്ങനെ വെച്ചങ്ങന്റെ വലത്തെ കയ്യിൽ എടുത്ത കണ്ടേ. ഇത് ഞാനിപ്പോൾ എടുക്കുന്ന നിസ്കാരത്തിന്റെ പൈതങ്ങൾക്ക് അറിയുന്നില്ല, വലിയ ആളും ചെയ്യുന്നങ്ങനെ. അപ്പോൾ ഉസ്താദന്മാർ ഇത് പറയണമെന്ന് പറഞ്ഞാൽ പുള്ളമാർ ദർസിൽ പഠിപ്പിക്കുന്ന പുള്ളമാരോട് അറിയാതെ കൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കുറേ പുള്ളമാർ അറിയാത്തത് കൊണ്ട് ചെറിയ പൈതങ്ങൾ ഓർക്കം തരുന്നു. ഇതാ നോക്കിക്കോ, റുക്കുവും സുജൂദും ആയി. അപ്പം അതെന്ത് ചെയ്യാം, എന്ത് കിട്ടിയാലും സുബ്ഹാനല്ലാഹി ഞാൻ എന്തും പറഞ്ഞ എന്ന് ഫാത്തിഹ ഓതിയ, സൂറത്ത് ഓതിയ, പറഞ്ഞു സുന്നത്തിന് ഇതെല്ലാം ഞാൻ ശ്രദ്ധിക്കണ്ടേ. അപ്പം ഇതും ഉസ്താദന്മാർ അറിഞ്ഞും കൊണ്ട് ചെയ്യണം. അത് അതിനെ ഉത്സാഹിച്ചിട്ട് ഉസ്താദന്മാരോട് പുള്ളമാരോട് ബാക്കിൽ നിന്ന് നിസ്കാരത്തിന്റെ സമയത്ത് മഗ്‌രിബിനെല്ലാം ദർസിന്റെ ഏസാക്കാല ദർസിന്റെ ബാക്കിൽ നിന്നിട്ട് നമ്മൾ ഉസ്താദന്മാർ പറയണം, മക്കളെല്ലാം ഇങ്ങനെ പാസ്റ്റ് പോകാൻ പാടില്ല, ഫാത്തിഹ തരണം, സുന്നത്തിന് ഫർലിന് സൂറത്തും ഓതണം, ഇങ്ങനെയെല്ലാം തിരക്കാക്കിയിട്ട് ഇതാക്കാൻ പാടില്ല, അതിന്റെ സൂറത്തിന്റെ അതിന്റെ മട്ടം പോലെ പറഞ്ഞു കൊടുക്കണം. ചില ജാഗയിൽ ഭയങ്കര ഫാസ്റ്റായി പോകണം. പിന്നെ പള്ളിയിൽ സ്വിച്ച് എല്ലാം ഏകദേശം 100-ൽ 98% ജനങ്ങൾ ഉസ്താദന്മാരതാ സ്വിച്ച്, ഇത് വലത്തെ കൈ എന്റെ, ഇതെന്റെ അടുത്ത കൈ, എല്ലാവരും സ്വിച്ച് ഇതാ അടുത്ത കൈ, എല്ലാം ഇടുന്നതും സ്വിച്ച് ഇടുന്നതും ഓഫാക്കുന്നതെല്ലാം അടുത്ത കൈ. അത് നല്ലതാ, നമുക്ക് വലത്തെ കൈയല്ലേ തന്നെ അല്ല, വലത്തെ കൈ എന്റെ ആവശ്യത്തിന് വലത്തെ കൈ ഉപയോഗിക്കണം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കണം. ആര് തയ്യാറാക്കിയാലും ഞാൻ സുന്നത്തിനെ നമ്മൾ കളയണ്ട, അതിലെല്ലാം വലിയ കൂലിയില്ല. പുള്ളമാർ നല്ല പാടെന്ന് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ഉസ്താദെ.